പാരീസ് ഒളിമ്പിക്സിന്റെ വരവറിയിച്ചു ഇന്ത്യൻ ടീമിനെ വിജയാശംസകൾ നേർന്നും ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂൾ പഠനക്കടപ്പുറം സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒളിമ്പിക് റൺ സംഘടിപ്പിച്ചു പടനക്കടപ്പുറം ഗവൺമെന്റ് ഫിഷറീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച ഒളിമ്പിക് റൺ ചന്ദേര സബ് ഇൻസ്പെക്ടർ എം സുരേഷൻ ഫ്ലാഗ് ഓഫ് ചെയ്തു പി ടിഎ പ്രസിഡന്റ് എൻ കെ മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷത വഹിച്ചു പ്രിൻസിപ്പൽ ഇൻചാർജ് മനോജ് കണിച്ചിക്കുളങ്ങര ചന്തേര സിവിൽ പോലീസ് ഓഫീസർ കെ സുസ്മിത മദർ പിടിഎ പ്രസിഡന്റ് ആയിഷ എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർ അനിൽകുമാർ സീനിയർ അസിസ്റ്റന്റ് കെ സുകുമാരൻ സ്റ്റാഫ് സെക്രട്ടറി കെ കെ സജിത്ത് എന്നിവർ സംസാരിച്ചു എസ് പി സി കമ്മ്യൂണിറ്റി പോലീസർ ഓഫീസർമാരായ കെ വി ബിജു എം ശ്രീന എന്നിവർ നേതൃത്വം നൽകി